ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും SK അഗ്രോടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെ വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനൽ പോസ്റ്റിൽ താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ രണ്ടാം പ്രസവത്തിന് 10 ദിവസം മാത്രമുള്ള ഒരു പശു വിൽപ്പനയ്ക്ക് 17 ലിറ്ററിനടുത്ത് പാല് പ്രതീക്ഷിക്കാം. ഉദ്ദേശിക്കുന്ന വില 68,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. ഇതിൻ്റെ സ്ഥലം പാലക്കാടാണ്. ഈ പശുവിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം ജനപ്പശു വിൽപ്പനയ്ക്ക് പ്രസവിക്കാൻ 15 ദിവസം മാത്രമേ ഉള്ളൂ. 21 ലിറ്റർ പാല് കിട്ടും. ഉദ്ദേശിക്കുന്ന വില 82,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. ഇതിൻ്റെയും സ്ഥലം പാലക്കാടാണ്. ഈ പശുവിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാം ചെനപ്പശു വിൽപ്പനയ്ക്ക് പ്രസവത്തിന് 15 ദിവസം മാത്രമേ ഉള്ളൂ. 17 ലിറ്റർ പാൽ കിട്ടും. ഉദ്ദേശിക്കുന്ന വില 78,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. ഇതിൻ്റെയും സ്ഥലം പാലക്കാടാണ്. ഈ മൂന്ന് പശുക്കളെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു കടിഞ്ഞൂൽ പ്രസവം സിരോഹിയാടും അതിൻ്റെ രണ്ട് പെൺകുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് 2 മാസം മാത്രം പ്രായമായതേ ഉള്ളൂ. നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. ഇതിൻ്റെ സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ സിരോഹി ആടിനെയും അതിൻ്റെ രണ്ട് കുട്ടികളെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ ഇതിൻ്റെ വിലയും മറ്റു വിവരങ്ങൾ അറിയുവാനും താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു ഹൈദരാബാദി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക് 4.5 മാസം പ്രായം. ഇതിന് ഉദ്ദേശിക്കുന്ന വില 15,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. ഇതിൻ്റെ സ്ഥലം കൊല്ലം കടയ്ക്കലാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ മൂന്ന് ആടുകൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടനാട്, അതിന് 1 വയസ്സ് പ്രായമാണ്. 35 കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റും ഉണ്ട്. പിന്നൊരു മൂന്നാം പ്രസവം തള്ളയാടും അതിൻ്റെ 2 മാസം പ്രായമുള്ളൊരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്കുണ്ട്. ഇതിനെ മൂന്നിനും കൂടി ഉദ്ദേശിക്കുന്ന വില 40,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട്.
ഹലോ, ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബീഡ് മുട്ടന് ഏകദേശം 7 മാസം പ്രായമുള്ള നല്ല ചെവിയർക്കുള്ള വളർത്താൻ പറ്റിയ ആടുംകുട്ടിയാണ്. രണ്ട് വീഡിയോസും ഒന്ന് തന്നെയാണ്. ഇതിനുദ്ദേശിക്കുന്ന വില 14,500. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു മാസം പ്രായമുള്ള നാടൻ കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ഒരു പീസിന് 100 രൂപയാണ്. സ്ഥലം കാഞ്ഞിരംകുളമാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഹലോ, ഈ വീഡിയോ കാണുന്ന വളർത്താൻ പറ്റിയ നല്ലൊരു പാലാടും അതിന്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടി, ഒരു പെടക്കുട്ടിയാണ്. സ്ഥലം മഞ്ചേരി കാരാപറമ്പ്. നല്ല പാലിലാടാണ്. പ്രസവിച്ചിട്ട് ഇന്നൊക്കെ 9 ദിവസമായിട്ടുള്ളൂ. ഇത് വില ചോദിക്കുന്നത് 17,800. ഹലോ, ഈ വീഡിയോ കാണുന്ന വളർത്താൻ പറ്റിയ നല്ല സിലോയിൽ വെട്ട ഒരു പെണ്ണാടും കുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി കാരപറമ്പ്. ഇത് തീറ്റ തുടങ്ങിയാണ്. വെള്ളം കൂടി കുറച്ച് ആയിട്ടുള്ളൂ. പാറാടിന്റെ പാല് കൊടുത്താൽ കുടിക്കും. ഇത് വില ചോദിക്കുന്നത് 4800. സ്ഥലം മഞ്ചേരി കാരപറമ്പ്.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ കടിഞ്ഞൂൽ പ്രസവമാടും അതിന്റെ ഒരു പെൺകുട്ടിയും വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില 11,400 രൂപ. ഇതിന്റെ സ്ഥലം മഞ്ചേരിയാണ്. ഈ തള്ളയാടിനെയും കുട്ടിയെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു ആന്ധ്ര ക്രോസ് കാള വിൽപ്പനയ്ക്ക്. 8 മാസം മുമ്പ് നാട്ടിൽ വന്ന് സെറ്റായ കാളയാണ്. നല്ല കാലുയരവും ഇടനീട്ടമൊക്കെ ഉണ്ട്. വളർത്താൻ നല്ല പറ്റിയ ഒരു കാള കിടാവാണ്. നല്ല ഇണക്കമുള്ളതാണ്. എന്തും തിന്നും കുടിക്കും. നിലവിൽ 85-ന് മുകളിൽ ഇറച്ചി തൂക്കം കിട്ടും. ഉദ്ദേശിക്കുന്ന വില 26,500 രൂപയാണ്. ഇതിന്റെ സ്ഥലം മഞ്ചേരി വണ്ടൂർ ചെരങ്കാവാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന ഒറിജിനൽ ജമുനാപ്യാരി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 8 മാസം പ്രായം. ക്രോസിങ്ങിന് നിർത്താൻ പറ്റിയതാണ്. ഉദ്ദേശിക്കുന്ന വില 23,500 രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരിക്കും. ഇതിന്റെ സ്ഥലം മേലാറ്റൂർ കൊമ്പങ്കല്ലാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന പശു വിൽപ്പനയ്ക്ക്. രാവിലെ 5 ലിറ്ററും വൈകിട്ട് 3 ലിറ്ററും അങ്ങനെ മൊത്തം 8 ലിറ്റർ പാൽ കിട്ടുന്ന പശുവാണ്. ഉദ്ദേശിക്കുന്ന വില 35,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു വിട്ടുവീഴ്ചയൊക്കെ ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. സ്ഥലം പെരിന്തൽമണ്ണ, ചെറുകര.